വീട് കുത്തിപ്പൊളിച്ച് 35 പവൻ മോഷണം നടത്തിയ 60-ഓളം മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മോഷണം നടത്തി മുങ്ങിയ പ്രതിയായ അക്ബറിനെയാണ് nilambur ഡിവൈഎസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഹാഫിസ് ഫിർഷാദ് അറസ്റ്റ് ചെയ്തത്. 2024 ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ ആളില്ലാത്ത വീടിന്റെ മുൻവശം ഡോർ കുത്തിപ്പൊളിച്ച് 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തി മുങ്ങിയ പ്രതിയാണ് പിടിയിലായത്. കൃത്യം നടത്തിയതിന് ശേഷം പ്രതി മുൻപ് ജയിലിൽ വെച്ച് പരിചയമുണ്ടായിരുന്ന ഷംസുദ്ദീൻ എന്നയാളുടെ സഹായത്തോടെ 10 പവനോളം സ്വർണം തിരൂരിലെ സ്വർണ്ണക്കടയിൽ വിൽപ്പന നടത്തി കിട്ടിയ പണവുമായി പ്രതി കേരളത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തിരൂരിൽ സ്വർണം വിൽക്കുവാൻ സഹായിച്ച ഷംസുദ്ദീൻ എന്നയാളെ കഴിഞ്ഞ വർഷം വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണം നടത്തിയ മുതലുമായി കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ട പ്രതി കഴിഞ്ഞ 10 മാസമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാറി മാറി താമസിച്ച് പിന്നീട് അയൽ രാജ്യമായ നേപ്പാളിലേക്ക് കടക്കുകയായിരുന്നു. വഴിക്കടവ് പോലീസ് കൃത്യം നടന്ന വീടിന് അടുത്തുള്ള 50-ഓളം CCTV ക്യാമറകൾ പരിശോധിക്കുകയും പ്രതി ഒരു സ്ഥലത്തും ഒരാഴ്ചയിൽ കൂടുതൽ ദിവസം നിൽക്കാത്ത ആളായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിലെയും ലോഡ്ജുകളിലും പ്രതിക്ക് വേണ്ടി അന്വേഷണം നടത്തുകയും ചെയ്തതിൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന സ്ഥലത്ത് വെച്ചാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പ്രതിക്കെതിരെ 60-ഓളം മോഷണ കേസുകൾ നിലവിലുണ്ട്. nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയ ദാസ് ടിവിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ നിജേഷ്, അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തോടി, ഫിറോസ് എന്നിവരാണ് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെത്തി പ്രതിയെ കണ്ടെത്തി പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
SS Gold, pure gold. SS Group, Nilambur.